കോഴിക്കോട് വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ട. 300 ഗ്രാം MDMAയുമായി യുവാക്കൾ പിടിയിൽ. കോഴിക്കോട് പൊക്കുന്ന് സ്വദേശികളായ നവാസ്, ഇംതിയാസ് എന്നിവരെയാണ് പിടിയിലായത്. ഡാൻസാഫ് സംഘവും ഫറോക്ക് പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
പൊക്കുന്ന് സ്വദേശി നവാസ്, കൊളങ്ങരപ്പീടിക സ്വദേശി ഇംതിയാസ് എന്നിവരാണ് പിടിയിലായത്. രാമനാട്ടുകര പാലത്തിനടിയിൽ വെച്ച് ഫറോക്ക് പോലീസും ഡാൻസാഫ് സ്ക്വാഡും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് യുവാക്കൾ പിടിയിലായത്. കൊണ്ടോട്ടി ഭാഗത്തു നിന്നും അമിത വേഗതയിൽ മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ടാറ്റ സഫാരി വാഹനത്തിലാണ് ഇവർ എത്തിയത്. വാഹന പരിശോധനയ്ക്കിടയിൽ പോലീസിനെ വെട്ടിച്ചു കടന്നുകളയാൻ ശ്രമിച്ച കാർ വളരെ സാഹസികമായാണ് പോലീസ് തടഞ്ഞു നിർത്തിയത്. ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് വൻ അളവിൽ MDMA എത്തിക്കുന്നതിൽ പ്രധാനിയാണ് നവാസ് എന്ന് പോലീസ് പറഞ്ഞു. ഏറെ നാളായി പോലീസിന്റെയും ഡാൻസാഫിന്റെയും നിരീക്ഷണത്തിലായിരുന്നു നവാസ്. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടു പ്രതികളെയും കോടതിയിൽ ഹാജരാക്കും. ജനം, കോഴിക്കോട്.